ചേട്ടാ, ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ബിജു, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് അംഗമാണ്, ആ ക്ഷേത്ര ഭാരവാഹിയാണ്.
ബിജു. ഈ ക്ഷേത്രത്തിലെ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ആ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനെ പത്ത് അറുപതിനായിരം രൂപ ചിലവാകുന്ന അത്രയും വലിയ വർക്ക് നിങ്ങൾ ആ പയ്യനെ എങ്ങനെ ഏൽപ്പിച്ചു? നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് അതിനുള്ള ആ ധൈര്യം വന്നു?
ഇത് പയ്യനോട് ആ പയ്യനോടുള്ള പയ്യനോടുള്ള ഇങ്ങോട്ടുള്ള ഒരു ആ ഒരു ധൈര്യവും ഒക്കെ കൊണ്ടാണ് ഞങ്ങൾ ധൈര്യമായിട്ട് വർക്ക് കൊടുത്തത് കൊടുത്തത് ആ ഒരു കോൺഫിഡൻസ് കോൺഫിഡൻസ് ആ നമ്മൾ ആ പറച്ചിൽ നമ്മൾ വർക്ക് ചോദിച്ചപ്പോഴേ നമുക്ക് മനസ്സിലായി ചെയ്യും.
ഉം. കൊടുത്തത് അവൻ്റെ കോൺഫിഡൻസ് കണ്ടിട്ട് ആ അവനത് ചെയ്യുമെന്ന്. നിങ്ങൾ ചോദിക്കും എന്താണ് ഈ വർക്ക്, ഇത്രയും എമൗണ്ട് വരുന്ന വർക്ക് ഒരു ഒൻപതാം ക്ലാസ്സുകാരനെ ഏൽപ്പിക്കേണ്ട കാര്യം എന്തായിരുന്നു ചോദിക്കും. നമ്മൾ ആ ഒരു നിഗൂഢത പൊളിക്കുകയാണ്. ദാ ഈ ഇരിക്കുന്ന കണ്ണൻ, മറ്റു പേരെന്താ?
വസുദേവ്.
വാസുദേവ്. ഇവനാണ് നേരത്തെ പറഞ്ഞ ആ മിടുക്കൻ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. നീ തന്നെ പറയും
ഞാൻ ഇനി പത്തിലോട്ട് കയറാൻ പോകുന്നു.
കയറാൻ പോകുന്നു. നീ എന്താ ഇവിടെ ചെയ്തത്?
ഞാൻ ഈ അമ്പലത്തിൽ സി സി ടി വി വർക്കാണ് ചെയ്തേക്കുന്നത്.
നിന്നെ ആരെങ്കിലും പഠിപ്പിച്ചോ അതോ നീ ആരെങ്കിലും കൂടെ പണിക്ക് പോയി പഠിച്ചോ?
ഇല്ല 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 ഞാൻ ആരുടെ കൂടെയും പഠിച്ചിട്ടില്ല.
പിന്നെ എങ്ങ എങ്ങനെയാ ഇവിടെ ചെയ്യാൻ പറ്റിയത് നിനക്ക്?
ഞാനിത് യൂട്യൂബിൽ നോക്കി തന്നെ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്.
പഠിച്ചിട്ട് എക്സ്പീരിയൻസ് ഒന്നും എടുത്തിട്ടില്ല.
എക്സ്പീരിയൻസ് ഒന്നും എടുത്തിട്ടില്ല.
അപ്പോൾ ഈ ക്ഷേത്ര ഭാരവാഹികൾ എന്ത് കണ്ടിട്ടാണ് നിന്നെ വർക്ക് ചെയ്യിപ്പിച്ചത്? നീ വർക്കൊന്നും ചെയ്തിട്ടില്ല. നീ എന്ത് ചെന്ന് പറഞ്ഞു അവരോട്?
ഞാൻ ഈ സി സി ടി വി വെക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ അവരെന്ത് പറഞ്ഞു?
അവർ എന്ത് പറഞ്ഞെന്ന് എനിക്കറിഞ്ഞു.
അറിഞ്ഞൂടാ. അവർ നിന്നെ ഏൽപ്പിച്ചു.
ആ എന്നെ ഏൽപ്പിച്ച്. ആ
നീ ചെയ്യുമെന്ന് അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതെനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ.
ഏ അപ്പോൾ നീ എങ്ങനെ അത് ചെയ്ത് തീർത്തത്?
അത് ഞാൻ എൻ്റെ ഒരു കോൺഫിഡൻസ് കൊണ്ട് ഞാനങ്ങ് ചെയ്ത് തീർത്തു.
എത്ര ക്യാമറ ചെയ്തു?
ആറ് ക്യാമറ.
ആറ് ക്യാമറ. മുകളിലൊക്കെ കയറിയപ്പം സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
സഹായിക്കാൻ മുകളിൽ ഞാൻ ലാഡറിട്ട് ലാഡർ പിടിക്കാൻ ഇവിടുത്തെ ആ മാമനുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ സ്വയമേ മണ്ടേ കയറി ചെയ് ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കുകയായിരുന്നു ചെയ്തത്.
എത്ര ഈ സാധനങ്ങളൊക്കെ എവിടുന്ന് മേടിക്കണമെന്ന് നിനക്ക് നിന്നെ ആരാ പഠിപ്പിച്ചത്?
അത് ഞാൻ ഈ കൊല്ലമല്ലേ, ആ കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് ആ നേരത്ത് ഞങ്ങൾ അവിടെ ഒരു ഷോപ്പ് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ഷോപ്പ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അങ്ങോട്ട് പോയി സാധനം വാങ്ങിക്കുകയാണ് ചെയ്തത്.
അപ്പൊ എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്നെല്ലാം യൂട്യൂബ് നോക്കി പഠിച്ചതാണ്.
അല്ല, അതെനിക്ക് സ്വയമേ എന്തുവാ ഒരു ക്യാമറയുടെ ഇത് ഒരു ഫോട്ടോ കണ്ടായിരുന്നു.
പിന്നെ ആ
അപ്പോൾ അതനുസരിച്ച് പഠിച്ചത്.
അതും ഞാൻ അതാ ചോദിച്ചത്.
അതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചത്. ഫസ്റ്റ് ഒരു ഫോട്ടോ എനിക്കൊരു സി സി ടി വിയുടെ ഒരു ഫോട്ടോ ചുമ്മാ ആരോ അയച്ചു തന്നായിരുന്നു.
ഉം.
അപ്പം അത് ചുമ്മാ ഇങ്ങനെയൊക്കെ ചുമ്മാ കണക്ഷൻ. അപ്പം ഞാൻ മനസ്സിലായി ഇതൊരു സാധനം ഇതൊരു സാധനം അങ്ങനെ പഠിച്ച് അങ്ങനെ ഓരോത്തിനെയും കുറിച്ച് പഠിച്ചെടുത്തത്.
അല്ല സാർ, മറ്റുള്ള കുട്ടികൾ മറ്റു പല കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നത്. നീ എന്താ ഈ സി സി ടി വിയുടെ വർക്ക് മാത്രം പഠിക്കാൻ ഉദ്ദേശിച്ചത്? സി സി ടി വി work മാത്രമല്ല, അത് അതേപോലുള്ള ഇലക്ട്രോണിക്സിൻ്റെ കാര്യങ്ങൾ. അത് മെയിനായിട്ടും സി സി ടി വി എടുക്കാൻ കാരണം
കാരണം
സി സി ടി വി അല്ല, നീ എന്താ വേറെ ചെയ്യുന്നത്?
ഞാൻ ഇതേപോലെ എന്താ നമ്മളെ കൊച്ചു മോട്ടർ വെച്ചും അതേപോലെ ഡി സി കറണ്ടും എ സി കറണ്ടും അങ്ങനെയുള്ള സാധനങ്ങളും വെച്ച് ഓരോന്ന് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ്സിലേക്കാവുന്നു. ഓക്കെ, ഇത് ഇന്നലെയാണോ പണി കഴിഞ്ഞത് ഇവിടെ?
ഇന്ന് ഇന്ന് രാവിലെ പണി തീർന്നത്.
ഇന്ന്
ഇന്ന് രാവിലെ രണ്ട് ഉച്ചയ്ക്ക് ഉച്ച ഇന്ന് എപ്പോഴാണ് തീർന്നെന്നറിയോ?
ഓ, ഇന്ന് പണി.
ഈ ഇടയ്ക്ക് ഇപ്പം തീർന്നേ.
അപ്പം ഈ ക്ഷേത്രത്തിലെ സമയം കഴിഞ്ഞിട്ട് എപ്പോഴാണ് നീ സമയം കണ്ടെത്തുക?
പത്ത് മണി
രാവിലെ പത്ത് മണി തൊട്ട്
രണ്ട് മണി വരെ ആയിരുന്നു എൻ്റെ സമയം, വർക്കിൻ്റെ സമയം.
വർക്കിൻ്റെ സമയം. എന്തായാലും മിടുക്കനാണ്. ഇത് കൊല്ലം മയ്യനാട് കരി കാരിക്കുഴി വയലിൽ മാടന്തറ ക്ഷേത്രത്തിലാണ് ഈ കൊച്ചുമിടുക്കൻ ഈ ഒരു ഉദ്യമം ചെയ്തേക്കുന്നത്.
വയൽ മാടന്നല.
പഠിക്കുകയാണ്, അടുത്ത പത്താം ക്ലാസ്സിലാണ്. പഠിച്ചോണം, ഏ അത് കഴിഞ്ഞിട്ടൊക്കെ മതി ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നത്. ഏ പിന്നെ വർക്കുകൾ അത് കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്നത് ചെയ്യുക, പിന്നെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുക.
അച്ഛൻ്റെ പപ്പ പോവാ.
പിന്നെ ഇത് കാണുന്ന പ്രേക്ഷകരോട് ഇതുപോലുള്ള കുട്ടികളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇവന് വളരെ നാൽപ്പത് ശതമാനത്തോളം കേൾവിക്കുറവുണ്ട്. എന്നിട്ടും അവൻ അവൻ്റെ ഈ വെറുതെ ഇരിക്കുന്ന സമയം, മൊബൈലൊക്കെ കളിക്കണ സമയം പോലും അവൻ യൂസ് ചെയ്ത് മൊബൈൽ നോക്കിയാണ് ശരിക്കും പറഞ്ഞാൽ അവൻ പഠിച്ചത്, യൂട്യൂബ് നോക്കിയാണ് പഠിച്ചതെങ്കിൽ പോലും ഒരു നാടിൻ്റെ ഒരു നാടിന് വേണ്ടിയിട്ട് കാവലായിട്ട് ഒരു ആറ് ക്യാമറയാണ് അവനിവിടെ വിറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മോഷണ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് തെളിവിന് വേണ്ടിയിട്ട് പോലീസുകാർ ചോദിച്ചത് സി സി ടി വി ഫുട്ടേജാണ്. അപ്പോൾ ആ ഒരു ഉദ്യമം ഏറ്റെടുത്തുകൊണ്ട് ഈ പയ്യൻ അത് ചെയ്തിട്ടുണ്ട്. അവന് അവനെ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.